Karuvarakundu palliative care സൊസൈറ്റിക്ക് കീഴിൽ നിർമ്മിച്ച പാലിയം ഡയാലിസിസ് സെന്റർ സമർപ്പിച്ചു. ഒന്നര കോടി രൂപ ചെലവിലാണ് കേന്ദ്രം നിർമ്മാണം പൂർത്തിയാക്കിയത്.
karuvarakundu പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ ഇരുപതാം വാർഷികോപഹാരമായാണ് പാലിയം ഡയാലിസിസ് സെന്റർ ഒരുക്കിയിട്ടുള്ളത്. ഒന്നര കോടിയിലധികം രൂപ ചിലവഴിച്ചാണ് ഡയാലിസിസ് സെന്റർ നിർമ്മിച്ചിട്ടുള്ളത്. അഞ്ച് മെഷീനിന്റെ സഹായത്തോടെ ദിനംപ്രതി പത്ത് പേർക്ക് ഡയാലിസിസ് ചെയ്യുന്നതിനുള്ള സൗകര്യമാണ് ഉണ്ടാവുക. ജനകീയ പങ്കാളിത്തത്തോടെയും വിവിധ കൂട്ടായ്മകളുടെയും സുമനസ്സുകളുടെയും സഹായത്തോടെയുമാണ് കേന്ദ്രം നിർമ്മിച്ചിട്ടുള്ളത്. A P Anilkumar M L A കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വാഹനങ്ങൾ വേണം. ഓരോ മാസവും വലിയ ചെലവാണ്. ഗവൺമെന്റിന്റെ ആരുടെയും പിന്തുണയില്ല. പക്ഷേ ഏറ്റവും നല്ല രീതിയിൽ, കുറ്റമറ്റ രീതിയിൽ, മാതൃകാപരമായി ഇന്ന് പാലിയേറ്റീവ് സെന്ററുകൾ പ്രവർത്തിക്കുന്നു. അവിടെയാണ് നമ്മുടെ ആളുകൾ എത്രമാത്രം ഇത്തരം കാര്യങ്ങൾക്ക് സഹായിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവിവിടെ ബോധ്യമാകുന്നത്. ഇവിടെ സൂചിപ്പിച്ചു, അധ്യക്ഷൻ പറഞ്ഞു, ഒരു ലക്ഷം തന്നവർ, രണ്ട് ലക്ഷം തന്നവർ, അതോടൊപ്പം തന്നെ ജീവിതത്തിന്റെ അധ്വാനത്തിന്റെ ഭാഗമായി ലഭിക്കുന്ന തുക ആയിരവും രണ്ടായിരവും തന്നവർ, അങ്ങനെ ഒരു മനസ്സ്, ഒരുപാട് മനസ്സായി ഒരു കൂട്ടമായി അവരുടെയൊക്കെ ഒരു പിന്തുണ, ചെറുതും വലുതുമായ പിന്തുണ ഒരു മഹാപ്രവാഹമായി മാറിയതുകൊണ്ടാണ് ഇത്ര മനോഹരമായ രണ്ട് നില കെട്ടിടം നമുക്കിവിടെ സ്ഥാപി സ്ഥാപിക്കാൻ കഴിഞ്ഞത്.
പാലിയേറ്റീവ് പ്രസിഡന്റ് സാദിഖ് പറമ്പിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. തണൽ പ്രതിനിധി ഡോക്ടർ ഇദ്രീസ് മുഖ്യാതിഥിയായി. കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മു, karuvarakundu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ, ജില്ലാ പഞ്ചായത്ത് അംഗം വി പി ജസീറ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ്, ട്രോമ കെയർ സംസ്ഥാന ഭാരവാഹി മൈമൂനത്ത്, Karuvarakundu police station house officer K T Sreenivasan, സ്വാഗത സംഘം ചെയർമാൻ വയലിൽ ജോയ്, നുഹ്മാൻ പാറമ്മൽ, palliative secretary K K Abdul Majeed, treasurer T Saleem, Paliyam chairman O P Ali, convener K Ashraf, Muhammad Mansoor, Hamza Subhan, Pakideeri Kunjappu Haji, N K Abdurahman, N Unneenkutty, K K James, V Abidali, T D Joy തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karuvarakundu.
Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.